മൂന്നാർ ഗ്യാപ്പ് റോഡിൽ വീണ്ടും അഭ്യാസ പ്രകടനം. ആനയിറങ്കൽ ഭാഗത്താണ് ഇന്നോവയിലെത്തിയ സംഘം അഭ്യാസ പ്രകടനം നടത്തിയത്. വാഹനം മോട്ടോർ വാഹന വകുപ്പ് പിടികൂടി.
ഗ്യാപ്പ് റോഡിന് സമീപം ആനയിറങ്കൽ ഭാഗത്താണ് ഇന്നോവയിലെത്തിയ സംഘം സാഹസിക യാത്ര നടത്തിയത്. കാറിന്റെ ഗ്ലാസ് വിൻഡോയിലൂടെ ശരീരം പുറത്തിട്ട് അഭ്യാസ പ്രകടനം നടത്തുന്ന വീഡിയോ മറ്റൊരു വാഹനത്തിലുള്ളവർ പകർത്തി മോട്ടോർ വാഹന വകുപ്പിന് കൈമാറുകയായിരുന്നു. വാഹനം ബൈസൺ വാലിയിൽ നിന്നും മോട്ടോർ വാഹന വകുപ്പ് കസ്റ്റഡിയിലെടുത്തു. കണ്ണൂർ സ്വദേശിയായ ഡ്രൈവറുടെ ലൈസൻസും പിടിച്ചെടുത്തു. ആറു യാത്രക്കാരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ഡ്രൈവറുടെ ശ്രദ്ധ തടസ്സപ്പെടുത്തുന്ന പെരുമാറ്റം, റോഡ് സുരക്ഷാ മാനദണ്ഡങ്ങളുടെ ലംഘനം തുടങ്ങിയ വിവിധ വകുപ്പുകളിൽ പിഴ ഈടാക്കും. ഗ്യാപ്പ് റോഡ്, മാട്ടുപ്പെട്ടി, അടിമാലി പാതകളിൽ ചെക്കിങ്ങിനായി സ്പെഷ്യൽ ടീമിനെയും നിയോഗിച്ചു. Bineesh Antony, Kerala Vision News, Idukki.